Drei Trunken himmlische Namanea Daie Zauber wieder.
ഞങ്ങളുടെ ആദ്യ വിയന്ന യാത്രയിലെ അവസാനത്തെ ദിവസമാണിന്ന്. ഐക്യരാഷ്ട്രസഭയുടെ വിയന്നയിലെ കാര്യാലയം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. വിയന്നയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബസ് ടിക്കറ്റ് ഒരു ട്രിപ്പിന് രണ്ട് യൂറോ നാൽപ്പത് സെന്റാണ്. എന്നാൽ ഒരു ദിവസത്തെ പാസിന് എട്ട് യൂറോയ്ക്ക് ലഭിക്കും. നാല് സോൺ ഇത് കവർ ചെയ്യും. അഞ്ച് സോൺ വേണമെങ്കിൽ എട്ട് ഇരുപത് ആകും. യു എൻ കാര്യാലയത്തിലേക്ക് ഞങ്ങൾ പോകുന്നത് മെട്രോയിലാണ്. ടോമിച്ചൻ ചേട്ടനാണ് ഞങ്ങളെ യു എന്നിലേക്ക് ഇന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ പെൻഷനായെങ്കിലും വർഷങ്ങളോളം ചേട്ടൻ യു എന്നിൽ വർക്ക് ചെയ്തിരുന്നു. ഇന്ന് ചേട്ടൻ്റെ മകൻ വിപിൻ ഉൾപ്പെടെ നിരവധി മലയാളികളാണ് വിയന്നയിലെ ഈ യു എൻ കാര്യാലയത്തിന് കീഴിൽ ജോലി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് വിയന്നയിലെ യു എൻ കാര്യാലയം. തൊട്ട് മുന്നിലായി തന്നെ വിയന്ന ഇന്റർനാഷണൽ സെന്റർ എന്നുള്ള മെട്രോ സ്റ്റോപ്പുണ്ട്. അവിടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നത് നേരെ ഐക്യരാഷ്ട്രസഭ കാര്യാലയത്തിന് മുന്നിലേക്കാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ പതാകകൾ ഇവിടെ പാറിക്കളിക്കുന്നു. ഇന്ത്യയുടെയും ഇറ്റലിയുടെയും എല്ലാം പതാകകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഞങ്ങളപ്പോൾ യു എൻ എന്നുള്ള ആ ഐക്യരാഷ്ട്രസഭയുടെ ഉള്ളിലാണ്, അവരുടെ വിയന്നയിലുള്ള ഓഫീസിൻ്റെ ഉള്ളിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ന്യൂയോർക്കും അതുപോലെ ജനീവയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇതെന്ന് പറയുന്നത് ഇവിടത്തെയാണ്. പ്രത്യേകിച്ച് ആറ്റോമിക് ഇതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇതിപ്പോഴും നമ്മൾ പത്രമാധ്യമങ്ങൾ കാണുന്നത് ഇവിടുത്തെ ഓഫീസുകളാണ്. ചില ഭാഗങ്ങൾ ഇവിടെ മ്യൂസിയം പോലെയാണ്. മനുഷ്യനാദ്യമായി ചന്ദ്രനിലിറങ്ങിയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു കഷ്ണം കല്ലാണ് ഈ കാണുന്നത്. ഇതിനു പുറമെ വിവിധ രാജ്യങ്ങളുടെ പ്രധാന സാറ്റലൈറ്റുകൾ, ലോഞ്ചറുകൾ, ഇവരുടെ എല്ലാം ചെറിയ മാതൃകകൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യത്തെക്കുറിച്ചുമെല്ലാം ഇവിടെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തന്നെ ജി എസ് എൽ വി റോക്കറ്റിന്റെ ചെറിയൊരു മാതൃകയാണ് ഈ കാണുന്നത്. ആദ്യ ശൂന്യാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ്റെ ഉൾപ്പെടെയുള്ള നിരവധി പ്രതിമകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ജി പി എസിനെ കുറിച്ചും നാസയെക്കുറിച്ചുമെല്ലാം നല്ല രീതിയിൽ ഇവിടെ വിശദീകരിച്ചും വെച്ചിട്ടുണ്ട്. സമാധാനത്തിനുള്ള നൂറാമത്തെ നോബൽ സമ്മാനം യു എൻ സെക്രട്ടറി ജനറലായിരുന്ന കോഫി അന്നന് രണ്ടായിരത്തി ഒന്നിൽ ലഭിച്ചു. അന്ന് അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന ടോമിച്ചൻ ചേട്ടൻ്റെ ഉൾപ്പെടെയുള്ള പേരുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഓഫീസ് ഇവിടെയാണ്. United Nations Office on Drugs and Crime ഇവിടെ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന മീറ്റിങ്ങുകൾ നടക്കുന്ന ഒരു ഹാളാണിത്. ചിക്കാഗോയിൽ ലോകത്തിലെ ആദ്യത്തെ ആണവ റിയാക്ടർ സ്ഥാപിച്ചത് ഒരു ഇറ്റാലിക്കാരൻ്റെ നേതൃത്വത്തിലായിരുന്നു, എൻറിക്കോ ഫെർമി. വളരെയധികം നിലകളിൽ വളരെ വലിപ്പമുള്ള ഒരു ബിൽഡിംഗാണിത്. ചില ഭാഗത്ത് വളരെ വലിയ ഇത്തരത്തിലുള്ള ഹാളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വരുന്നവർക്കും ഇവിടെയുള്ള ജീവനക്കാർക്കുമായി വളരെ വലിയൊരു റെസ്റ്റോറൻറ്റ് ഇതിനുള്ളിലുണ്ട്. ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങളാണ് ഈ കാണുന്നത്. പിസ്സ കോർണറും ഗ്രിൽ കോർണറും സാലഡ് കോർണറും എല്ലാം പ്രത്യേകം പ്രത്യേകമുണ്ട്. ഈ കാണുന്നത് അവിടുത്തെ ഐസ്ക്രീം, സ്മൂത്തീസ് എല്ലാം ലഭിക്കുന്ന കോർണറാണ്. അവിടെ നിന്ന് അല്പം ഐസ്ക്രീമും സ്മൂത്തീസ് എല്ലാം മേടിച്ച് അതും കഴിച്ചാവാം ബാക്കി കാഴ്ചകളെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പല ബ്ലോക്കുകളിലായിട്ടാണ്, അതിനാൽ ചുറ്റി നടന്ന് അവിടുത്തെ എല്ലാം കാഴ്ചകൾ കാണുകയാണ്. ഈ ബിൽഡിങ്ങുകളുടെ ഒരു മിനിയേച്ചർ രൂപമാണ് ഈ കാണുന്നത്.
ഈ ബിൽഡിങ്ങിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. മുൻപിലായി വളരെ മനോഹരമായ ഒരു ഫൗണ്ടൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഐക്യരാഷ്ട്രസഭയുടെ ഇതിനകത്ത് കയറിയിട്ട് ഞങ്ങളിത് ഇപ്പോൾ ഇറങ്ങി ഇനി മെട്രോ എടുക്കാൻ പോവുകയാണ്. തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് മെട്രോ കിട്ടുന്നത്. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് മെട്രോ കിട്ടുന്നത്. കുറച്ചു ദൂരം ഞങ്ങൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ബസ് എടുക്കൽ വളരെ കുറവായിരുന്നു. പൊതുഗതാഗതം വിയന്നയിൽ മികച്ചത് തന്നെയാണ്. ബസ്സും ട്രാമും മെട്രോയെല്ലാം വളരെ നല്ല രീതിയിൽ ഇവിടെ സർവീസ് നടത്തുന്നു. ഹാബ്സ്ബർഗ് രാജ്യ തലസ്ഥാനത്തു നിന്നും ഞങ്ങൾ വിടവാങ്ങുകയാണ്. ടോമിച്ചൻ ചേട്ടനും ജെസ്സി ചേച്ചിയും വിപിനുമെല്ലാം ഒത്തിരി സഹായമാണ് ഞങ്ങൾക്കിവിടെ ചെയ്തു തന്നത്. പോർച്ചുഗലും ലിസ്ബണും ഇപ്പോൾ വിയന്നയിലെത്തിയതുമെല്ലാം ഫ്ലൈറ്റിനായിരുന്നെങ്കിൽ ഇനി ഞങ്ങൾ തിരിച്ചു പോകുന്നത് ട്രെയിനിനാണ്. ഒ ബി ബി എന്ന ഓസ്ട്രിയൻ ട്രെയിനിൻ്റെ രാത്രികാല സർവീസായ നൈറ്റ് ജെറ്റ് ഇവിടെ നിന്നും നേരിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഇറ്റലിയിലെ കൊച്ചു നഗരമായ ജേനവയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ദനൂബ് നദി ഒരിക്കൽ കൂടി അടുത്ത് കാണുവാനായി ഞങ്ങൾ പോകുന്നതിന് മുമ്പായി ഇതിനടുത്ത് വന്നിരിക്കുകയാണ്. ഇതിലൂടെ ഒരു ബോട്ട് ക്രൂയിസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് സാധിച്ചില്ല. പിന്നെ എപ്പോഴെങ്കിലും അതിന് സാധിക്കുമെന്ന് കരുതാം. വിയന്ന നഗരത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നുമാണ് ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെടുന്നത്. വൈകുന്നേരം എട്ട് മണിയോടെ ഇവിടെ നിന്ന് പുറപ്പെട്ട് രാവിലെ ഒൻപത് മണിയോടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജേനവ പട്ടണത്തിലെത്താൻ സാധിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഇതിനുള്ളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ലഭിക്കും. ജെസ്സി ചേച്ചിയോടും വിപിനോടുമെല്ലാം ബൈ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലെത്തി. യാത്രയിൽ കിടന്നുറങ്ങാൻ കഴിയുന്ന ബെർത്തുകളുള്ള ക്യാബിനാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ യൂറോപ്പിലൂടെ ഇത്തരം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ബ്ലാങ്കറ്റ്സും കുഷ്യനും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവുമെല്ലാം ഇവർ ഇവിടെ നേരത്തെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബോട്ടിലിൽ വരെ O B B night jet എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാ ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെട്ടു. വിയന്ന എന്ന ആ മനോഹരമായ പട്ടണത്തിൽ നിന്നും ഞങ്ങൾ മടങ്ങുകയാണ്. മനോഹരമായ പട്ടണം, മനോഹരമായ കാഴ്ചകൾ. റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും കുറച്ച് തനത് ഓസ്ട്രിയൻ വിഭവങ്ങൾ ഞങ്ങൾ വാങ്ങിയിരുന്നു. അത് ട്രെയിനിലിരുന്ന് ഞങ്ങൾ കഴിക്കുകയാണ്. കൂടെ അല്പം സാക്കർ മധുരങ്ങളും. ട്രെയിൻ ഇറ്റലി ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൽപ്സ് പർവ്വതം കടന്നു വേണം ഇറ്റലിയിലെത്താൻ. ബെർത്തെല്ലാം റെഡിയാക്കി ഞങ്ങൾ കിടക്കാനുള്ള പുറപ്പാടിലാണ്. കുട്ടികൾ ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഇത്തരം കിടക്കുന്ന ഒരു ക്യാബിൻ കാണുന്നതും അതിൽ സഞ്ചരിക്കുന്നതും. അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു യാത്ര തിരഞ്ഞെടുത്തത്. കാരണം എനിക്ക് യാത്രയിൽ ഉറങ്ങാൻ സാധിക്കാറില്ല. പുറത്ത് നന്നായി ഇരുട്ട് വീണിരിക്കുന്നു. ഉണർന്നിരുന്നാലും പുറത്തലത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. അതാ നേരം വെളുത്തു. ഇവർ ഇപ്പോഴും ഉറക്കത്തിലാണ്. ട്രെയിൻ ഇറ്റലിയിലൂടെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ്റെ പാദുവ എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ ട്രെയിൻ എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾക്കെല്ലാവർക്കും കൂടി നൂറ്റി ഇരുപത് യൂറോയായിരുന്നു ഈ ടിക്കറ്റിന് ചിലവായത്. അതിൽ ബ്രേക്ക്ഫാസ്റ്റും എല്ലാവർക്കുമുള്ളത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു വിയന്ന യാത്രയും നല്ല ഓർമ്മകളിൽ ഇടം പിടിക്കുകയാണ്.
ഒരു കാലത്ത് വളരെ പ്രതാപമായിരുന്ന ഹാബ്സ്ബർഗ് സാമ്രാജ്യത്തിൻ്റെ രാജ്യതലസ്ഥാനവും ഇന്നത്തെ ഓസ്ട്രിയയുടെ തലസ്ഥാനവുമായ വിയന്നയിൽ നിന്ന് ഞങ്ങൾ വിടവാങ്ങുകയാണ്. അപ്രതീക്ഷിതമായ ഈ യാത്രയിൽ ഹാബ്സ്ബർഗ് സാമ്രാജ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വിയന്നയിലെ ഐക്യരാഷ്ട്രസഭയടക്കം നിരവധി സ്ഥലങ്ങൾ ഞങ്ങൾക്ക് സന്ദർശിക്കുവാനും നിരവധി കാഴ്ചകൾ കാണുവാനും ഞങ്ങൾക്ക് സാധിച്ചു. സംഗീതത്തിൻ്റെ ഈ നാട്ടിൽ ഞങ്ങളെ സഹായിച്ച ഓരോ വ്യക്തികൾക്കും ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അടുത്ത കാഴ്ചയുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.